കൊടുവള്ളി ഓമശ്ശേരി മാനിപുരം കൊളത്തക്കര കേട്ടോ. ഈ ഭാഗത്ത് നമുക്ക് സുഖമായിട്ട് നമ്മൾ ഈ വീട്ടിലേക്ക് എത്തിച്ചേരാൻ പറ്റും. നല്ല ടാറിങ് റോഡിൻ്റെ വക്ക് തന്നെയാണ് വീടുള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും വീട്ടിലെത്തും. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. ആറേകാൽ സെൻറ്റ് സ്ഥലവും വീടുമാണ്. നാല് ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം കേട്ടോ. നമുക്ക് ഫ്ലോറിൻ്റെ വർക്ക് കുറഞ്ഞ ഭാഗം ചെയ്യാനുണ്ട്. അതായത് സിറ്റൗട്ട് ഫ്ലോർ വർക്ക് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡൈനിങ് ഹാൾ ഫ്ലോർ വർക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് നല്ലൊരു ബെഡ്റൂം വരുന്നുണ്ട്. അത്യാവശ്യം വലുപ്പമുണ്ട്. ഒരു പത്തേ പത്ത് റൂം വരും. ഓക്കെ, പത്തേ പത്തില്ല, എട്ടേ പത്തൊക്കെ വരും. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമുക്ക് റൂം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡിൽ വേറെ റൂം, ഡൈനിങ് ഹാൾ തന്നെയാണ് എല്ലാ റൂമും വരുന്നത്. അതുപോലെ തന്നെ സ്റ്റെയർ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ആ കിച്ചണ് ടൈലിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. കിച്ചണിലെ എല്ലാ വർക്കും കംപ്ലീറ്റഡ് ആണ്. ബോക്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഔട്ട് സൈഡിൽ നമുക്കൊരു കിച്ചൺ വരുന്നുണ്ട് കേട്ടോ. ഒരു വർക്ക് ഏരിയ കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമുക്കിതാ പുറത്തേക്ക് നോക്കുമ്പോൾ നല്ലൊരു ഓപ്പൺ കിണറുമുണ്ട്. നിങ്ങൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ട, എന്നാലും പറയുകയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം കേട്ടോ. മറന്നു വരുതേ, ഭംഗിയാക്കാം, നിങ്ങൾ ബേജാറാണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീട് വിൽക്കാനുള്ളതാണ്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് വരിക. അലക്കുകല്ല് കാര്യങ്ങൾ കോഴിക്കോട് എല്ലാ സാധനവും കൊടുത്തിട്ടുണ്ട്. ഔട്ട് സൈഡിൽ നമ്മൾ ബാത്റൂം വരുന്നുണ്ട്. കിച്ചണിൻ്റെ ഭാഗത്ത് കൂടിയും പോവാം, അല്ലെങ്കിൽ ഫ്രണ്ട് സൈഡിൽ കൂടിയും പോവാം. പ്ലാവുണ്ട്, ഒരു അഞ്ചാറ് പ്ലാവുണ്ട്. അതുപോലെ തന്നെ മാവ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഓമശ്ശേരി ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ നമുക്ക് വലത്തെ സൈഡിലേക്ക് വലത്തെ സൈഡിലേക്ക് ഈ പള്ളിനോട് ചാരിയുള്ള റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു നൂറ് മീറ്റർ സഞ്ചരിച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് എത്തും. അതേസമയം നമ്മൾ പിന്നെ മാനിപുരത്ത് നിന്നാണ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടത്തെ സൈഡിൽ ആ കാണുന്ന പള്ളീൻ്റെ അടുത്തുനിന്ന് ഇടത്തെ സൈഡിൽ ഇതാണ് നമ്മളെ കൊളത്തക്കര അങ്ങാടി വരുന്നത് കേട്ടോ. മാനിപുരത്ത് നിന്ന് ഒരു അര കിലോമീറ്ററോളം നമ്മൾ കൊളത്തക്കര അങ്ങാടിയിലേക്ക്. അപ്പോൾ നല്ലൊരു വീടും സ്ഥലമാണ്. നിങ്ങൾ ധൈര്യത്തിൽ വന്ന് എടുത്ത് നോക്കിക്കോളിട്ടോ.